പശുക്കളെ കറക്കുന്നതിനിടെ അഞ്ച് പശുക്കളിൽ നാലെണ്ണം ഷോക്കേറ്റ് ചത്തു. കറവക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചേർപ്പ് പടിഞ്ഞാറ്റുമുറി പാലം സ്റ്റോപ്പിന് സമീപം വല്ലച്ചിറക്കാരൻ തോമസിന്റെ പശുക്കളാണ് ചത്തത്. വീടിന് പിന്നിലുള്ള തൊഴുത്തിൽ ഞായറാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. കറക്കുന്നതിനിടെ പശുക്കൾ നിലത്തടിച്ചു വീഴുകയും പാൽപാത്രം തോമസിന്റെ കയ്യിൽ നിന്നും തെറിച്ചു വീഴുകയും ചെയ്തു. ചെറുതായി ഷോക്കേറ്റ തോമസ് ഒരുവിധം പുറത്തെത്തി. ഇരുമ്പ് ഷീറ്റ് കൊണ്ട് മേൽക്കൂരയുള്ള തൊഴുത്തിൽ പശുക്കളെ കെട്ടിയ ഭാഗത്തെ മറ ഇരുമ്പിലാണ് പണിതിട്ടുള്ളത്. ഫാനിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടാണെന്ന് സംശയിക്കുന്നു.
ഞാൻ രണ്ടര മണിക്ക് കറക്കണത്. കറന്ന് അഞ്ചാമത്തെ പയ്യ കറന്ന് ലാസ്റ്റായപ്പോൾ ഒട്ടയ ഞാൻ പയ്യെ എന്റെ മേത്തേക്കാ വീണു. ഞാനടക്കം പയ്യന്റെ അടിയിൽ ഒരു കണക്കിന് ഞാൻ വലിച്ച് കാലൊക്കെ വലിച്ച് എടുത്ത് രക്ഷപ്പെട്ടു. വട്ടയും മുട്ടിപ്പലയും ഒക്കെ അവിടെയാണ് കിടക്കുന്നത് അടിയിൽ. രണ്ടര മണിക്ക് എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ കറന്ന് പാല് മിൽമേലേക്ക് കൊണ്ടുപോകണതാ. ആറാട്ടുപുഴ മിൽമേലേക്ക് നമ്മുടെ ഈ ലൈനിന്റെ വീട്ടുകാർക്ക് കുറേ കൊടുത്തിട്ട് ബാക്കിയുള്ള ഞാൻ മിൽമേൽ ആറാട്ടുപുഴയിൽ കൊണ്ട് കൊടുക്കണതാ. എന്നും തന്നെ നമ്മൾ.
ആറുമാസം മുൻപ് ഒരു പശു ചത്തതിനെ തുടർന്ന് പകരം വാങ്ങിയ പശുവും ചത്തു. ചേർപ്പ് മൃഗാശുപത്രിയിലെ ഡോക്ടർ സി എ പ്രദീപിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. C C Mukundan M L A, Cherpu block panchayat president A K Radhakrishnan, panchayat president Sujeesha Kalliyath തുടങ്ങിയവരും സ്ഥലത്തെത്തി.